നമസ്കാരം. ഒട്ടേറെ അട്ടിമറികൾ കണ്ട വർഷമാണെങ്കിലും പണക്കിലുക്കത്തിന്റെ കാര്യത്തിൽ ഇന്ത്യൻ ബോക്സ് ഓഫീസിന്റെ തന്നെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച വർഷമെന്ന ഖ്യാതിയോടെയാണ് 2025 ക്ലൈമാക്സിനൊരുങ്ങുന്നത്. ഈ വാരം പുറത്തിറങ്ങിയ ദുരന്തരം അടുത്ത വാരം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ക്രിസ്മസ് റിലീസ് കൂടി മിന്നിച്ചാൽ ഇന്ത്യൻ സിനിമാ ലോകം അതിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും കൂടിയ കളക്ഷനിലേക്ക് ഈ വർഷം എത്തും. ഇന്ത്യൻ ബോക്സ് ഓഫീസ് ചരിത്രത്തിലെ ഏറ്റവും വലിയ കളക്ഷൻ നേടിയ വർഷം 2023 ആയിരുന്നു. 12,226 കോടി രൂപയാണ് വിവിധ ഭാഷാ സിനിമകൾ ചേർന്ന് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും ആ വർഷം നേടിയത്. ഈ വർഷത്തെ കാര്യമെടുത്താൽ സെപ്റ്റംബർ വരെയുള്ള കണക്കനുസരിച്ച് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ വന്ന കളക്ഷൻ 9,409 കോടി രൂപയാണ്. കഴിഞ്ഞ വർഷം സമാന കാലയളവിനെ അപേക്ഷിച്ച് 18% ഉയർന്ന കളക്ഷൻ. 3 മാസങ്ങളിലെ കണക്കുകളാണ് ഈ വർഷം ഇനി വരാനുള്ളത്. ഒക്ടോബർ ഡിസംബർ കാലയളവിൽ നിന്ന് ലഭിക്കുന്നത് കൂടി ചേർത്ത് ഇന്ത്യൻ ബോക്സ് ഓഫീസ് 12,000 കോടി കടക്കുമെന്നാണ് പ്രമുഖ മീഡിയ കൺസൾട്ടിംഗ് സ്ഥാപനമായ ഔർമാക്സിന്റെ കണക്കൂട്ടൽ. ചരിത്രത്തിൽ ഏറ്റവും അധികം കളക്ഷൻ വന്ന 2023-നെ മറികടന്ന് ഇന്ത്യൻ സിനിമയിലെ എക്കാലത്തെ മികച്ച വർഷമാവാനും 2025 ചാൻസ് ഉണ്ടെന്നാണ് വിലയിരുത്തൽ. സാമ്പത്തിക കാര്യത്തിൽ എല്ലാ ഇൻഡസ്ട്രിയും സേഫ് ആണെങ്കിലും സമാനമായ ഒരു കൗതുകം ഈ വർഷം എല്ലായിടത്തും കാണാം. ബിഗ് ബജറ്റ് ചിത്രങ്ങളുടെ സമ്പൂർണ്ണ പരാജയമായിരുന്നു അത്. മലയാളം മാത്രമാണ് അതിൽ കുറച്ചെങ്കിലും വ്യത്യാസം വരുത്തിയത്. മറ്റ് ഇൻഡസ്ട്രികളിലൊക്കെ തന്നെ വലിയ പ്രതീക്ഷയോടെ വന്ന വലിയ സിനിമകളെല്ലാം തന്നെ കാലിടറി. ചെറിയ ബജറ്റിൽ പ്രതീക്ഷകൾ ഏതുമില്ലാതെ എത്തിയ ചിത്രങ്ങളുടെ അവിശ്വസനീയ കുതിപ്പിലാണ് ഇന്ത്യൻ ബോക്സ് ഓഫീസ് സ്വപ്ന നേട്ടത്തിലേക്ക് കുതിക്കുന്നത്. ഇതിലെടുത്തു പറയേണ്ട കാഴ്ചയാണ് ആനിമേഷൻ ചിത്രമായ മഹാവതാർ നരസിംഹയുടെ കുതിപ്പ്. നരസിംഹാവതാരത്തിൽ ഇന്ത്യൻ ബോക്സ് ഓഫീസ് തന്നെ കുലുങ്ങിയ വർഷം. ഒറ്റ വാക്കിൽ ഇങ്ങനെ വിലയിരുത്താം 2025. ഇന്ത്യൻ ബോക്സ് ഓഫീസിലെ വിവിധ ഭാഷാ ഇൻഡസ്ട്രികളുടെ ഷെയർ നോക്കിയാൽ ബോളിവുഡിന്റെ ആധിപത്യത്തിന് മാറ്റമൊന്നുമില്ല. 39% ഈ വർഷം ഇതുവരെ ബോളിവുഡിന് സംഭാവന. 2024-ലെ കുറവ് നികത്താൻ പ്രതീക്ഷയോടെയാണ് ബോളിവുഡ് തുടങ്ങിയതെങ്കിലും ജനുവരിയിൽ പക്ഷേ കാര്യമായ വിജയങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല. എന്നാൽ ഫെബ്രുവരിയിൽ ചാവ എത്തിയതോടെ ബോളിവുഡ് ഗിയർ മാറ്റുകയായിരുന്നു. പ്രതീക്ഷകളില്ലാതെ എത്തിയ ചിത്രം ബോക്സ് ഓഫീസിൽ വമ്പൻ വിജയം നേടി. 790 കോടിയായിരുന്നു ചാവ ബോക്സ് ഓഫീസിൽ നേടിയത്. ആദ്യ ദിനം തന്നെ ചിത്രം ആഗോളതലത്തിൽ 50 കോടി നേടി. എന്നാൽ ഇതിന് പിന്നാലെ വീണ്ടും പരാജയ ശ്രേണിയിലേക്ക് വീണ ബോളിവുഡ് കരകയറിയത് കേസരി ചാപ്റ്റർ 2-ന്റെ റിലീസോടെയാണ്. ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ കണ്ട കാഴ്ചയുടെ അതേ പ്രതിഫലനമായിരുന്നു തമിഴ് ബോക്സ് ഓഫീസിലും സംഭവിച്ചത്. കളക്ഷനിൽ മറ്റ് ചിത്രങ്ങളുമായി തട്ടിച്ചു നോക്കുമ്പോൾ രജനീകാന്തിന്റെ കൂലിയും അജിത്തിന്റെ ഗുഡ് ബാഡ് അഗ്ലിയുമൊക്കെ മുൻപന്തിയിലുണ്ടെങ്കിലും ചിത്രത്തിന്റെ ബജറ്റ് വെച്ച് കണക്കാക്കുമ്പോൾ ഇവയൊക്കെ തന്നെയും പരാജയ ചിത്രങ്ങളാണ്. ഇവിടെയാണ് പ്രദീപ് രംഗനാഥൻ എന്ന പുതുമുഖ നടന്റെ വളർച്ച തമിഴ് സിനിമാ ലോകം കണ്ടത്. നായകനായി എത്തിയ ഡ്രാഗണും ഡൂഡും തമിഴിലെ ഈ വർഷത്തെ വലിയ വിജയ ചിത്രങ്ങളായി. എന്നാൽ നടനായും സംവിധായകനായും പ്രേക്ഷകർക്ക് മുന്നിലെത്തിയ ധനുഷിനും പരാജയം രുചിക്കേണ്ടി വന്നു. ജൂണിലാണ് ഈ വർഷം തമിഴ് സിനിമ ഏറ്റവും കൂടുതൽ കാത്തിരുന്ന മണിരത്നം കമൽഹാസൻ ചിത്രം തഗ് ലൈഫ് തിയേറ്ററിലെത്തിയത്. ഇന്ത്യൻ 2-വിൽ കാലിടറിയ കമൽഹാസന് അതിനേക്കാൾ വലിയ പ്രഹരമായിരുന്നു തഗ് ലൈഫിൽ ഉണ്ടായത്. സാമ്പത്തികമായി ഈ വർഷത്തെ വലിയ പരാജയങ്ങളിലൊന്നായ ചിത്രം വ്യാപക വിമർശനവും നേരിട്ടു. തുടർന്നുള്ള മാസങ്ങളിൽ നിരവധി ചിത്രങ്ങൾ തിയേറ്ററിലെത്തിയെങ്കിലും ശ്രദ്ധിക്കപ്പെട്ടത് 3 BHK, Fahad Vadivelu ചിത്രം മാരീസൻ, വിജയ് സേതുപതി ചിത്രം തലവൻ തലൈവി എന്നിവ മാത്രമായിരുന്നു. ഓഗസ്റ്റ് 15-ന് ഈ വർഷത്തെ ഏറ്റവും പ്രതീക്ഷയുണ്ടായിരുന്ന രജനീകാന്ത് ലോകേഷ് ചിത്രം കൂലി തിയേറ്ററിലെത്തി. ഏവരെയും ഞെട്ടിച്ച് കൂലിയും ശരാശരി പ്രകടനത്തിലൊതുങ്ങി. ലോകേഷിന്റെ കരിയറിലെ ഏറ്റവും വലിയ പരാജയവുമായി കൂലി മാറുകയായിരുന്നു. ഇന്ത്യൻ ബോക്സ് ഓഫീസിലെ വിവിധ ഭാഷാ ഇൻഡസ്ട്രികളുടെ ഷെയർ നോക്കിയാൽ 15% മൂന്നാമതാണ് തമിഴ് സിനിമാ ലോകം. സമീപകാലത്തെ ഏറ്റവും മികച്ച സിനിമകൾ ഇന്ത്യൻ സിനിമാ ലോകത്തിന് തന്നെ സംഭാവന ചെയ്യുന്ന ഇൻഡസ്ട്രിയായി മാറുകയാണ് കന്നഡ.
പ്രാദേശികമായി നിരവധി ചിത്രങ്ങൾ ഇറങ്ങുന്നുണ്ടെങ്കിലും ഇതര സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടെ പ്രദർശനത്തിനെത്തി സാമ്പത്തികമായും കലാപരമായും മികച്ച വിജയം നേടാൻ കന്നഡ സിനിമകൾക്ക് സാധിച്ചു. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി തുടരുന്ന ഈ പതിവ് ഇക്കുറിയും കന്നഡ സിനിമാ മേഖല തെറ്റിച്ചില്ല. ഈ വർഷത്തെ ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ സാമ്പത്തിക വിജയമായ കാന്താര ചാപ്റ്റർ 1, അത്ഭുത വിജയമായ മഹാവതാർ നരസിംഹ, സർപ്രൈസ് ഹിറ്റായ സു ഫ്രം സോ മൂന്നും കന്നഡ സിനിമയുടെ സംഭാവനകളാണ്. പ്രതീക്ഷകളുമായി വന്ന ബിഗ്ഗീസ് ഒക്കെ പ്രതീക്ഷ അസ്ഥാനത്താക്കി ഈ വർഷം പരാജയം രുചിച്ച് പ്രേക്ഷകനെ നിരാശനാക്കിയെങ്കിൽ പ്രതീക്ഷയ്ക്കൊത്തോ അതിനു മുകളിലോ സമ്മാനിച്ച് ഈ വർഷത്തെ വലിയ വിജയമായി മാറിയ ചിത്രമാണ് കാന്താര ചാപ്റ്റർ 1. ഒക്ടോബർ 2-നായിരുന്നു കാന്താര ചാപ്റ്റർ 1-ന്റെ റിലീസ്. ദീപാവലി സമയത്ത് മറ്റ് ഇൻഡസ്ട്രികളിലൊക്കെ പ്രമുഖ റിലീസുകൾ ഉണ്ടായിരുന്നിട്ട് കൂടി അവിടങ്ങളിലൊക്കെ മികച്ച വിജയം നേടാൻ ഈ ചിത്രത്തിന് സാധിച്ചു. 125 കോടി ചെലവിട്ട് നിർമ്മിച്ച ചിത്രം 900 കോടിക്ക് മുകളിൽ നേടിയാണ് തിയേറ്റർ വിട്ടത്. മലയാള സിനിമാ മേഖലയെ സംബന്ധിച്ചിടത്തോളം എല്ലാ തരത്തിലും മികച്ച വർഷം തന്നെയാണ് 2025. സാമ്പത്തികമായി സമീപകാലത്തെ ഏറ്റവും മികച്ച വളർച്ച കണ്ടപ്പോൾ കലാമൂല്യത്തിലും മലയാള സിനിമ തിളങ്ങി. കേരള ബോക്സ് ഓഫീസിലും ആഗോള ബോക്സ് ഓഫീസിലും ഇൻഡസ്ട്രി ഹിറ്റ് മാറി മറിഞ്ഞ വർഷമാണ് മലയാളത്തിന്. ഇന്ത്യയിലെ തന്നെ മികച്ച കളക്ഷൻ നേടിയ ആദ്യ 10 ചിത്രങ്ങളുടെ പട്ടികയിൽ 2 ചിത്രങ്ങൾ മലയാളത്തിൽ നിന്നാണ്, ലോകയും എമ്പുരാനും. ലോകയിലൂടെ ആദ്യമായി മലയാള സിനിമ 300 കോടി ക്ലബ്ബ് കണ്ടു. വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം തുടരും, എമ്പുരാൻ എന്നീ ചിത്രങ്ങൾ ഈ വർഷം നേടിയ ഇൻഡസ്ട്രി ഹിറ്റ് നേട്ടത്തെ മാസങ്ങളുടെ ഇടവേളയിൽ തകർത്ത് ലോകയുടെ കുതിപ്പുമൊക്കെ മലയാള സിനിമാ വ്യവസായത്തിന് കരുത്ത് പകർന്ന കാഴ്ചകളാണ്. തുടരും, എമ്പുരാൻ, ഹൃദയപൂർവ്വം എന്നീ ചിത്രങ്ങളിലൂടെ മോഹൻലാൽ ഹാട്രിക് 100 കോടി ക്ലബ്ബ് നേടിയപ്പോൾ ബസൂക്കിലെയും ഡൊമിനിക് ആൻഡ് ലേഡീസ് പേഴ്സിലെ പരാജയത്തെ കളങ്കാവലിലൂടെ മറികടന്ന് മമ്മൂട്ടിയും ഈ വർഷം തന്റെ നേട്ടത്തിൻ്റെതാക്കി. ഇക്കോ, പൊന്മാൻ, രേഖാചിത്രം, ഗോവയിൽ ഉൾപ്പെടെ രാജ്യാന്തര ശ്രദ്ധ നേടിയ സർക്കിറ്റ്, ടോവിനോയുടെ നരിവേട്ട, മൂൺവാക്ക്, നാരായണിന്റെ മൂന്നാൺമക്കൾ തുടങ്ങി കലാമൂല്യമുള്ള ചിത്രങ്ങളും ഈ വർഷം മലയാളത്തെ ശ്രദ്ധേയമാക്കി. കുഞ്ചാക്കോ ബോബനും പ്രിയാമണിയും പ്രധാന വേഷത്തിൽ അഭിനയിച്ച ഓഫീസർ ഓൺ ഡ്യൂട്ടി, വ്യസനസമേതം ബന്ധുമിത്രാദികൾ, ഷാഹി കബീറിന്റെ റോന്ത്, പടക്കളം, ദിലീപ് ചിത്രം പ്രിൻസ് ആൻഡ് ഫാമിലി തുടങ്ങിയ ചിത്രങ്ങൾ തിയേറ്ററിൽ അത്യാവശ്യം ചലനങ്ങളുണ്ടാക്കി. കോവിഡ് കാലം ഏൽപ്പിച്ച ആഘാതത്തിൽ തകർന്ന ചലച്ചിത്ര വ്യവസായം പോയ വർഷങ്ങളിൽ ട്രാക്കിലേക്ക് വെറുതെ മടങ്ങിയെത്തുകയായിരുന്നില്ല, മറിച്ച് വളർച്ചയുടെ പടവുകൾ വെച്ചടി കയറുക കൂടിയായിരുന്നു. ബാഹുബലിക്ക് മുൻപ് വ്യവസായം എന്ന നിലയിൽ ഇന്ത്യൻ സിനിമയിൽ ബോളിവുഡോ മറ്റൊരു ഭാഷാ ചലച്ചിത്ര വ്യവസായം എണ്ണപ്പെട്ടിരുന്നില്ലെങ്കിൽ ഇന്ന് അതല്ല കഥ. മലയാളത്തിൽ നിന്നുള്ള ലോകയുൾപ്പെടെ ഇന്ത്യ മുഴുവൻ ചർച്ച ചെയ്യപ്പെടുകയാണ്. ഇതര സംസ്ഥാനങ്ങളിൽ മലയാള ചിത്രങ്ങളടക്കം വലിയ ബോക്സ് ഓഫീസ് കളക്ഷനും നേടുകയാണ്.